നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദേശീയ ദിനത്തോടനുബന്ധിച്ച് യു എ ഇയിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. ആകെ നാല് ദിവസമാണ് അവധി ലഭിക്കുക. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് അവധി പ്രഖ്യാപിച്ചത്. സ്വകാര്യ മേഖലയ്ക്ക് ഡിസംബർ രണ്ട് മൂന്ന് തീയതികളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശമ്പളത്തോടു കൂടിയ അവധിയാണിത്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് അവധി. വാരാന്ത്യ അവധി ദിവസങ്ങളായ ശനി ഞായർ കൂടി കണക്കിലെടുക്കുമ്പോൾ തുടർച്ചയായി നാല് ദിവസമാണ് സ്വകാര്യ മേഖലയ്ക്ക് അവധി ലഭിക്കുക. ദുബായ് വിസ മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നു. ദുബായിലേക്ക് ടൂറിസ്റ്റ് സന്ദർശക വിസയ്ക്ക് ഓൺലൈൻ വഴി അപേക്ഷ നൽകുമ്പോൾ തന്നെ ക്യു ആർ കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് രേഖകളും മടക്കയാത്രാ ടിക്കറ്റും അപ്ലോഡ് ചെയ്തിരിക്കണം. ഹോട്ടൽ ബുക്കിംഗ് രേഖകളില്ലെങ്കിൽ താമസിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ രേഖകൾ നിർബന്ധമായി നൽകണം. G D R F A നിർദ്ദേശം ലഭിച്ചതായി ദുബായിലെ ട്രാവൽ ഏജൻസികളും സ്ഥിരീകരിച്ചു. യു എ ഇയിലേക്കുള്ള ചെക്ക് ഇൻ ബാഗേജുകളിൽ നിയന്ത്രണം. ഇതിനായി എയർപോർട്ടുകൾ, കസ്റ്റംസ്, സിവിൽ ഏവിയേഷൻ അതോറിറ്റികൾ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ മനസ്സിലാക്കണം. കൊപ്ര, ഇ സിഗരറ്റ്, സുഗന്ധവ്യഞ്ജനങ്ങൾ, നെയ്യ് തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാ രാജ്യാന്തര യാത്രകളിലെയും പോലെ ഇറങ്ങുന്ന നഗരത്തിന്റെയോ രാജ്യത്തിന്റെയോ കസ്റ്റംസ് മാർഗനിർദ്ദേശങ്ങൾ യാത്രക്കാർ പരിശോധിക്കേണ്ടതുണ്ട്. യു എ ഇ ദേശീയ ദിനത്തിന്റെ ഭാഗമായി അൻപത്തിമൂന്ന് ജി ബി സൗജന്യ ഡേറ്റ സന്ദേശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കുക. തലയിട്ടാൽ ചെന്ന് ചാടുന്നത് തട്ടിപ്പിലേക്കാണ്. നിലവിൽ ഈദ് അൽ ഇത്തിഹാദ് എന്ന് വിളിക്കുന്ന യു എ ഇയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് അൻപത്തിമൂന്ന് ജി ബി സൗജന്യ ഡേറ്റ പാക്കേജ് സ്വന്തമാക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതാണ് കഴിഞ്ഞ ഏതാനും ദിവസമായി രാജ്യത്ത് പ്രചരിക്കുന്ന വാട്സപ്പ് സന്ദേശം. വ്യാജ ഓഫറുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് യു എ ഇ ടെലികമ്മ്യൂണിക്കേഷൻ സേവനദാതാക്കൾ അറിയിച്ചു. മതപരമായ ആഘോഷം അനുമതിയില്ലാതെ നടത്തിയതിന് സൗദി അറേബ്യയിൽ നിന്ന് അഞ്ച് മലയാളികളെ നാടുകടത്തി. രണ്ടു മാസം മുമ്പാണ് ഇവർ ദമാമിൽ വെച്ച് പിടിയിലായത്. പരിപാടി സ്ഥലത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത ഇവർ ജയിലിലായിരുന്നു. അധികൃതരുടെ അനുമതിയില്ലാത്ത പരിപാടിക്ക് നേതൃത്വം നൽകിയ സംഘാടകരായ നാല് പേരെയും പരിപാടിക്ക് സ്ഥലം അനുവദിച്ച സ്ഥാപനത്തിലെ ജീവനക്കാരനെയുമാണ് നാടുകടത്തിയത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അഞ്ചു പേരെ നാടുകടത്തൽ നടപടിക്ക് വിധേയമാക്കിയത്. ദമാം നഗരഹൃദയത്തിനടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ നബിദിനവുമായി ബന്ധപ്പെട്ട ആഘോഷമാണ് അരങ്ങേറിയത്. നൂറുകണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുത്തത്. അനുമതിയില്ലാതെ വാഹനങ്ങൾ പരിഷ്കരിച്ചതിന് അബുദാബിയിൽ ഈ വർഷം ഇതുവരെ പന്ത്രണ്ടായിരത്തി പത്തൊൻപത് ഡ്രൈവർമാർക്ക് പോലീസ് പിഴ ചുമത്തി. വാഹനത്തിന്റെ എഞ്ചിൻ വേഗത വർദ്ധിപ്പിക്കാനും അമിത ശബ്ദമുണ്ടാക്കാനും അധിക ഉപകരണങ്ങൾ ഘടിപ്പിച്ചവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വാഹനത്തിന് രൂപമാറ്റം വരുത്തിയതിന് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ഡ്രൈവർമാർക്കും വാഹന എഞ്ചിനുകൾ പരിഷ്കരിച്ചതിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ഡ്രൈവർമാർക്കുമാണ് പിഴ ചുമത്തിയത്. ഉംറ തീർത്ഥാടകൻ യാംബുവിൽ മരിച്ചു. മഞ്ചേശ്വരം കടമ്പാറ സ്വദേശി കല്ലക്കാട്ട ഈസയാണ് മരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. യാംബു ജനറൽ ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് മരണം. രണ്ടാഴ്ച മുമ്പാണ് ഭാര്യയോടും ബന്ധുക്കളോടുമൊപ്പം ഈസ ഉംറയ്ക്കെത്തിയത്. ഉംറ സന്ദർശനം പൂർത്തിയാക്കി മദീനയിലേക്കുള്ള യാത്രാവേളയിൽ ബദർ സന്ദർശിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് വിവിധ സ്പെഷ്യാലിറ്റികളിൽ കൺസൾട്ടന്റ്, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഇതിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്ത് വരെ അപേക്ഷ നൽകാം. Emergency, I C U, N I C U, P I C U, plastic surgery, vascular surgery എന്നീ തസ്തികകളിലാണ് ഒഴിവുകൾ.
റിയാദ് നഗരസഭാ പരിധിയിലെ ഒൻപത് വിശ്രമ ബോഡി കെയർ സെന്ററുകൾ അടച്ചുപൂട്ടി. ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ മാസം നഗരസഭാ അധികൃതർ നടത്തിയ നാനൂറ്റി പതിമൂന്ന് ഫീൽഡ് പരിശോധനകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ഥാപനങ്ങളിലായി ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് നിയമലംഘനങ്ങളാണ് രേഖപ്പെടുത്തിയത്. സൗദി അറേബ്യയിൽ ചൊവ്വാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഡിഫൻസിന്റെ മുന്നറിയിപ്പ്. മക്ക മേഖലയിൽ കനത്ത മഴയ്ക്കും ആലിപ്പഴ വർഷത്തിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. റിയാദ്, മദീന, ഖസീം, വടക്കൻ അതിർത്തികൾ, കിഴക്കൻ പ്രവിശ്യ അൽ ബഹ, അസീർ എന്നിവിടങ്ങളിൽ സാമാന്യം ശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.